ഇനി ചോദ്യമല്ല, അലവി സഖാഫി ഉസ്താദിനോടാണ്. കിൽത്താൻ ദ്വീപിൽ വെച്ച് അലവി സഖാഫിയുടെ പ്രസംഗ പരിപാടിയിൽ വെച്ചിട്ട് പടച്ചോൻ വാദവുമായി ബന്ധപ്പെട്ട് പ്രദർശിപ്പിച്ച ഹുസൈൻ സലഫിയുടെ ക്ലിപ്പിന്റെ ബാക്കി ഭാഗം ഇടാൻ സാധിക്കുമെന്നുള്ളതാണ് അവർ ചോദിച്ചിട്ടുള്ളത്.
കിൽത്താൻ ദ്വീപ് എന്ന് പറയുന്നത് ലക്ഷദ്വീപിൽപ്പെട്ട ഒരു ദ്വീപാണ്. ആ ദ്വീപിൽ മുജാഹിദുകൾ ചെന്ന് അവിടെയൊക്കെ കപ്പലൊക്കെ കയറി വരണമല്ലോ. അപ്പം ഈ ആളുകളെ വേഗം പറ്റിക്കാൻ കഴിയുമെന്ന് കരുതി അവിടെ പോയി ഈ പാട്ട്, ഇതേ പാട്ട് അവിടെ തന്നെ, ഈ പാട്ട് തന്നെ അവിടെയും പോയി പാടി അയാൾ. അപ്പോൾ അവിടുത്തെ പ്രവർത്തകന്മാർ ഉത്ബുദ്ധരായ നമ്മുടെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും ഒക്കെ പ്രവർത്തകർ യോഗം കൂടി ഉടനെ അതിനൊരു മറുപടി വെക്കാനും അതുപോലെ ഒരു മുഖാമുഖം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. ഞങ്ങൾ പോയി. അൽഹംദുലില്ലാ, രണ്ട് ദിവസം, കഴിഞ്ഞ ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമായിരുന്നു പരിപാടി. ആ രണ്ട് ദിവസവും ഗംഭീര പരിപാടി. കിൽത്താൻ ദ്വീപിൻ്റെ ചരിത്രത്തിൽ അത്രൊരു അത്ര അത്രയും വലിയ ഒരു ജന സഞ്ചയം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് അവിടുത്തെ പഴമക്കാരൊക്കെ പറയുന്നുണ്ട്. അത്ര വലിയ പരിപാടിയായിരുന്നു. അപ്പോൾ ആ പ്രസംഗത്തിൽ അയാൾ ഒരു വലിയ വിടുവായുത്വം പറഞ്ഞു. അതെന്താ? മുസ്ലിയാക്കന്മാർ സുന്നികളായ നമ്മളെക്കുറിച്ച്, മുസ്ലിയാക്കന്മാരെന്നും പറയും ഇടക്ക്, സുന്നികൾ സമസ്തക്കാരെന്ന് പറയും, അങ്ങനെ നമ്മളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഈ സൃഷ്ടി ഈ പിന്നെ ലോകത്തിൻ്റെ പ സ്രഷ്ടാവ് പടച്ചോൻ അത് മടവൂരാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇവർ പറയുന്നത്, വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഇവർ പറയുന്നത് അതല്ലാന്ന് പറയാൻ ഇവർക്ക് കഴിയൂല എന്ന് പറഞ്ഞ് മൂപ്പര് ഭയങ്കര സംഭവമാക്കിയെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ ആ ക്ലിപ്പ് ഞാൻ എടുത്തു. ഞാൻ എടുത്തിട്ട് അതവിടെ അവതരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മുസ്ലിയാക്കന്മാർക്ക് ഇതെല്ലാന്ന് പറയാൻ അവർക്ക് കഴിയില്ല. എന്ത്? മടവൂരാണ് ഞങ്ങളെ പടച്ചോന് എന്ന് അല്ലാതെ പറയാൻ അവർക്ക് കഴിയില്ല, അങ്ങനെ എല്ലാന്ന് പറയാൻ അവർക്ക് കഴിയൂല എന്ന് പറഞ്ഞിട്ട് അയാൾ ഇത് ഭയങ്കര പറച്ചിൽ. ഈ ക്ലിപ്പിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ക്ലിപ്പിട്ട് ഞാൻ അവിടെ അങ്ങ് പ്രസംഗിച്ചു. പച്ചക്കള്ളാണ് നമ്മളെ കൊണ്ട് ഈ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ആ ക്ലിപ്പ് കണ്ടോട്ടി ഒന്ന് ഇട്ട് കൊടുക്കുക, ഞങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. ഞാൻ അവിടെ ഇട്ട ക്ലിപ്പ് ഏതാണ്, എന്താണ് അതിന് തകരാറുള്ളത് നിങ്ങളൊന്ന് കേൾക്കി. അപ്പം ഇയാളെ കളവ് കയ്യോടെ പിടികൂടിയതിലുള്ള ജാള്യതയാണ് അവർക്ക്.
പറയുന്നത് അറേബ്യയിലെ അബൂജഹൽ അടക്കമുള്ള
ആ പറ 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 പറ.
വെച്ചോ വെച്ചോ.
ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, അറേബ്യൻ മുശ്രിക്കുകൾ പോലും പറയാത്ത വർത്തമാനമാണ് ഇന്ന് പറയുന്നത്. അറേബ്യയിലെ അബൂജഹലടക്കമുള്ള മുശ്രിക്കുകൾ പോലും അള്ളയല്ലാതെ വേറൊരു പടച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ ഒരൊറ്റ മുശ്രിക്കും അള്ളയല്ലാതെ വേറൊരു പടച്ചോനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ ഇന്നതാ നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ രൂപത്തിൽ ഇസ്ലാമികമായ പ്രബോധനം നടത്തുമ്പോൾ അതിനെ തടയിടാൻ വരുന്ന കമ്പനികളില്ലേ, ആ മുസ്ലിയാക്കന്മാരില്ലേ, അവരിന്ന് എവിടെ എത്തി?
ആ
മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്നവര് പറഞ്ഞു.
കണ്ടോ നിങ്ങൾ, നമ്മൾ മുസ്ലിയാക്കന്മാരെല്ലാവരും ഇപ്പം എന്ത് പറഞ്ഞു?
അവര് പാടി
മടവൂരാണ് പടച്ചോന് എന്ന് പറഞ്ഞു. പച്ച നോണല്ലേ ഇയാൾ ഈ പറയണത്. കഴിഞ്ഞിട്ട് ജവാക്കി കൂടിയും പറയട്ടെ. ആ
പറഞ്ഞു തുടങ്ങി, ഞങ്ങളെ പടച്ചോൻ മടവൂര് തന്നെയാണ്. നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചല്ലാതെ അത് പറയാൻ ധൈര്യപ്പെടുമോ? കാരണം സ്നേഹത്തോടെ റഹ്മാനായ റബ്ബ് ചോദിച്ച ചോദ്യമാണ്, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്. ശരിക്ക് കുറിച്ചു വെച്ചോളണം, ഞങ്ങളുടെ പ്രസംഗത്തിന് പോകരുതെന്ന് പറയുന്നവർക്കും ഇത് കേൾക്കാതെ ഉറങ്ങാൻ കഴിയൂലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്തോ, നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചോ, എന്നിട്ടും മാന്യമായി നിങ്ങൾ മറുപടി പറഞ്ഞോ.
ഔ
ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കില്ലാത്ത വാദം ഞങ്ങളുടെ മേലെ പറയുന്നതിന് പകരം റഹ്മാനായ റബ്ബാണ് ചോദിക്കുന്നത്, ആരുണ്ടടോ അള്ളയല്ലാതെ പടച്ചവനാരുണ്ട്? സർവ മുസ്ലിമീങ്ങളും സർവവിശ്വാസികളും ലോക ജനത മുഴുവനും അള്ളാഹു മാത്രമാണ് പടച്ചവനെന്നല്ലാതെ മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവരോടി ചൊല്ല്. അതേ അതേ അതെ മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിഞ്ഞോളീ എന്ന് പാടുന്ന ഇത്തരത്തിലുള്ള വിഡ്ഢികളെ പോലെ ലോകത്ത് ആരെങ്കിലും അള്ളാഹുവല്ലാത്ത പടച്ചവന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത്രത്തോളം ഈ പ്രസ്ഥാനത്തോട് മുജാഹിദുകളോടുള്ള വിരോധം കൊണ്ട് ഞങ്ങൾ അതും പറയും അതിലപ്പുറവും പറയും എന്ന വാശിയിലെത്തി. Who Allah who അല്ലാ എന്നല്ലേ പലപ്പോഴും അവരും ചൊല്ലിയിരുന്നത്. ഇപ്പൊ പറയുന്നത് എന്താണ്? Who who ആരാ, who who Madavoor, who who Madavoor, അഥവാ ഒക്കെ മടവൂരാണ് എല്ലാം സൃഷ്ടിച്ചത്, അതുപോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാന്ന് പറയാൻ ഏത് മുസ്ലിയാർക്കാണ് സാധിക്കുക?
കണ്ടോ,
ഏത് മുസ്ലിയാന്മാർ?
ആ ഏ അതല്ലാന്ന് പറയാൻ ഏത് മുസ്ലിയാമാർക്കാണ് സാധിക്കുക? നിങ്ങൾ ചിന്തിക്ക്. ഇത് ഇയാൾ വേങ്ങരയിൽ പറഞ്ഞില്ലല്ലോ, ഇത് ലക്ഷദ്വീപിൽ പോയിട്ടാ പറഞ്ഞത്. എന്താ അവിടെ ആരും കേൾക്കാനും പിടിക്കാനും ഇല്ലല്ലോ എന്ന് കരുതി ഈ പോഴത്തക്കാരൻ മഹാസാധു. ഇതാണ് ഇതിലെ വിഷയം. പറയട്ടെ ബാക്കി കൂടി. ആ
മടവൂര് പടച്ചവനാണെന്ന് പറയരുതേ എന്ന് പറയാൻ സാധിക്കുക?
ആ
കാരണം അവര് മുമ്പേ സമൂഹത്തെ പഠിപ്പിച്ചത് അതാണ്.
കണ്ടോ അവിടെ കേട്ടോ. ഇതാണ് ഞാൻ അവരെ അവിടെ ഇട്ടത്.
അല്ലാഹു സുബ്ഹാനഹു
സമുദായത്തെ മുമ്പേ മുസ്ലിയാക്കന്മാരായ സുന്നികളായ നമ്മൾ പഠിപ്പിച്ചത് അതാണ്. ഏത്? മടവൂരാണ് മുസ്ലിയാക്കന്മാർക്ക് മടവൂരാണ് ഇത് നമ്മളെ പടച്ചത് എന്നാണ് മുസ്ലിയാക്കന്മാരായ നമ്മൾ അവിടെ എല്ലാ ആളുകളെയും പഠിപ്പിച്ചത് എന്ന് പാച്ച നോണ ഇയാള് ഇതിനൊക്കെ പറയാ. എന്നിട്ട് അതിങ്ങനെ പാട്ട് കേടി ഇങ്ങനെ പറയും ചെയ്യാം. ഇത്ര വൃത്തികെട്ട ഒരു സ്വഭാവം നിങ്ങളറിയോ? ഈ ക്ലിപ്പ് അങ്ങനെ തന്നെ കൊണ്ടുപോയി ഞാൻ അവിടെ ഇട്ടു. അതിൽ നിന്ന് ഞാൻ അവിടെ ഇട്ടപ്പോൾ നിങ്ങളെ കുറിച്ച് വെച്ചോളി എന്നുള്ള ആ ഭാഗം ഞാൻ ഒഴിവാക്കിക്കണേ, നമ്മളെ വിഷയത്തിൽ പെട്ടതല്ലല്ലോ. അങ്ങനെ അത് ഞാൻ അവിടെ കൊണ്ടുപോയിട്ടു. ഇത് ഇട്ടപ്പോൾ കള്ളത്തരം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അവിടുത്തെ സാധാരണക്കാര്, ആ ലക്ഷദ്വീപിലുള്ള ആളുകളല്ലേ, അവരൊന്നാകെ ഇത് കണ്ട് അവരൊന്നടങ്കം പറഞ്ഞു, ഞങ്ങളങ്ങനെ വിശ്വസിക്കണില്ല, ഞങ്ങൾക്കാരും അങ്ങനെ പടച്ചോനാ മടവൂരാണ് പടച്ചോന്ന് വിശ്വാസമില്ല എല്ലാവരും പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എല്ലാവരും അത് പറഞ്ഞു. ഇത് ഇവർക്ക് ഇയാൾക്ക് വല്ലാതെ സങ്കടമായി. കാരണം ഇത് ഇയാളെ കള്ളി പൊളിഞ്ഞല്ലോ. അപ്പൊ ഇവിടെ വന്നിട്ടും പറയണത് എന്താ, അതിന്റെ ബാക്കിയിടാൻ ധൈര്യം ഉണ്ടോ? എന്താ ബാക്കിയിടാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാത്ത? ഇന്റെ ധൈര്യം ഉടക്കട്ടെ, നിങ്ങൾക്ക് എന്താ അതിന്റെ ബാക്കിയിടാൻ ധൈര്യമില്ലാത്ത? ഞാൻ ആ പറഞ്ഞത് അയാൾ പറഞ്ഞത് മുഴുവനും ഇട്ടിട്ടുണ്ട്. പിന്നെ അയാൾ നമ്മൾക്കിത് പറയാൻ ധൈര്യമില്ല, ധൈര്യമില്ല, നമ്മള് പടച്ചോൻ അല്ല പിന്നെ മടവൂരാണ് എന്നല്ലാതെ നമ്മൾ പറയില്ല. അങ്ങനെയാണ് മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പഠിപ്പിച്ചത്. അത് പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പറയണത് എന്താ, അതിനുള്ള തെളി തെളിവുകളാണ് മൂപ്പര് പറഞ്ഞത്. നമ്മളങ്ങനെ പറഞ്ഞു, എല്ലാ കഴിവുകളും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് കൊടുക്കുന്നു നമ്മൾ പറഞ്ഞു അല്ലേ? അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് അവർ വിദൂരതയിലുള്ളതും ദൂരമുള്ളതും എല്ലാം കാണും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളാളുകൾ എഴുതിയിട്ടുണ്ട്, ശരിയാണ്, അതിനൊന്നും നമുക്കാർക്കും എതിർപ്പില്ല. അതാ പിന്നെ മൂപ്പർ അതിന് തെളിവ് പറയണത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എഴുതിയ നിങ്ങക്ക് ഇനി എന്തല്ലാതെ പറയാൻ കഴിയോ? മടവൂരാണ് പടച്ചോനെന്നല്ലാതെ നിങ്ങൾക്ക് പറയാൻ കഴിയോ എന്നാ മൂപ്പരാൾ ചോദിക്കണത്. അതിലിപ്പോ എന്താ ഞാൻ ഈ പറഞ്ഞത് തമ്മിൽ എന്താ അതിലുള്ളത്? ഒരു പ്രശ്നവുമില്ല. നമ്മൾ നമ്മളെപ്പറ്റി മൂപ്പര് പറഞ്ഞതിനുള്ള തെളിവാണ് മൂപ്പര് ഇനി അങ്ങനെ പറഞ്ഞത്. അതങ്ങനെ ചെറപറാച്ചിട്ട് പോവുകയാണ്. അതൊക്കെ പാടെ നമ്മളിടണമെന്ന് പറഞ്ഞാൽ നിന്റെ മൂപ്പര് പറയടാ, ഇവിടെ പ്രസംഗിച്ചപ്പോ ബാക്കിടാൻ ധൈര്യം ഉണ്ടോ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു പോവാ ഇത്. എന്നാ ബാക്കിതാ, ഇതാണ് അതിന്റെ ബാക്കി. ഇതുവരെയും പറഞ്ഞത് അലവി സഖാഫി ഞങ്ങളെ ക്ലിപ്പായിട്ടതെന്താ, മുസ്ലിംമാർക്ക് പടവൂരല്ല ഞങ്ങളെ പടച്ചോൻ എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ധൈര്യമില്ല, കാരണം ഓല് അങ്ങനെയാണല്ലോ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണല്ലോ മൂപ്പര് പറഞ്ഞത്. എന്നാ ഇതിനെതിരിൽ ഇനി മൂപ്പര് അവിടുന്ന് അങ്ങോട്ട് പറയണുണ്ടോ? പറയണില്ല. ഇതിന് വീണ്ടും ഇതാക്കി ദലീലുകൾ, ഏയ് തെളിവ് പറഞ്ഞ് അതിനെ ശക്തിപ്പെടുത്തുകയാണ് മൂപ്പര് ചെയ്യണത്. പിന്നെ ഞാനതിൻ്റെ പകുതി ഇട്ടില്ല എന്ന് തന്നെ അത് സലഫിൻ്റെ പ്രസംഗ പ്രഭാഷണം കേൾപ്പിക്കുന്ന ക്യാമ്പയിനല്ലല്ലോ ഇത്. ഇത് നമ്മൾ ഇത് സുന്നി പരിപാടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പ്രസംഗം നിങ്ങൾ കേൾപ്പിച്ചോളി. അല്ല, ഞാൻ ഈ പറഞ്ഞ ഇട്ട ക്ലിപ്പിൻ്റെ നിങ്ങളുടെ പ്രസംഗമായി ഇട്ട ഭാഗത്തിന് എതിരിൽ, അതിൻ്റെ നേരെ എതിരിൽ അങ്ങനെ അല്ല എന്നപ്പുറത്തുണ്ടെങ്കിൽ അത് കാണിച്ചേട്ടി. ഹാത്തി ബുർഹാനക്ക ഇൻകുന്തമിന സ്വാദിഖീൻ, അതാണ് നമുക്ക് പറയാനുള്ളത്. എന്നിട്ട് അയാൾ പറഞ്ഞു, മുസ്ലിമാക്കാർക്കും ഇതിന് ധൈര്യമില്ല, അങ്ങനെയല്ല മടവൂരല്ല ഞങ്ങളെ പടച്ചോന്ന് പറയാൻ പലക്ക് ധൈര്യമില്ല, കാരണം ഓല് അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു. അയാളെ പ്രസംഗം കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ അയാളെന്നെ അതിന് വൈരുദ്ധ്യം പറഞ്ഞു. ആ ക്ലിപ്പ് ഞാൻ അവിടെ ഇട്ടു. അതെന്തായിരുന്നു? മൂപ്പര് പറഞ്ഞു, അങ്ങനെ മടവൂരാണ് പടച്ചോന് എന്ന് പറഞ്ഞപ്പോ മുസ്ലിയാക്കന്മാർ ഇറങ്ങി പേരോടതാ അങ്ങനെ പറഞ്ഞാൽ, അങ്ങനെ വിശ്വസിച്ചാൽ അവൻ കാഫിറാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ആ ക്ലിപ്പ് ഇട്ടു. അപ്പൊ അത് രണ്ടും കൂടി ഞാട്ടു. ഇതാ ഇതേ മനുഷ്യൻ പറഞ്ഞു, ഇവരൊക്കെ പഠിപ്പിച്ചത് അങ്ങനെയാണ്, ഇവരെല്ലാവരും വിശ്വസിക്കുന്നത് പട മടവൂരാണ് പടച്ചോനെന്നാണ്, അങ്ങനെയാണ് ഇവർ പഠിപ്പിച്ചത് എന്നപ്പ ഇയാൾ പറഞ്ഞത്. കുറച്ചത് കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ വീണ്ടും പറഞ്ഞു, എന്ത് അല്ല പേരോട് ഇത് അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞവൻ കാഫിറാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഉസ്താദ് എന്ന് മൂപ്പര് പറഞ്ഞിട്ടില്ല, അതിൻ്റെ വക പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മൂപ്പരാ പറഞ്ഞ ആ ക്ലിപ്പ് ഞാനിട്ടു. ഇതാണ് ഇവരുടെ വാക്കുകൾക്ക് ഒരർത്ഥമില്ല. ആദ്യം പറഞ്ഞത് അവസാനം പറഞ്ഞതിൽ എതിരാകും എന്ന് പറഞ്ഞ് അതും ഞാൻ ഇട്ടുകൊടുത്തു. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഞാൻ രണ്ടു രണ്ട് ക്ലിപ്പും അവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഞാൻ അവിടെ ഓല പ്രസംഗം മുഴുവനായിട്ട് കേൾപ്പിക്കൽ എൻ്റെ ലക്ഷ്യമല്ലല്ലോ. നമ്മുടെ വിശ്വാസത്തിനെതിരിൽ പറഞ്ഞതാണ് കേൾപ്പിക്കാനുള്ളത്. അത് ഭംഗിയായി ഞാൻ കേൾപ്പിച്ചിട്ടും ഉണ്ട്. അത് ഞാൻ അങ്ങനെ ഇടുമ്പോൾ ഇതിന് സമയം വൈകും, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ ക്ലിപ്പിൽ ചോദ്യകർത്താവിനോടാ പറഞ്ഞത്, ആ ക്ലിപ്പിൽ നമ്മൾക്കെതിരായി അല്ല, അദ്ദേഹം പറഞ്ഞതിനെതിരായി പിന്നെ അദ്ദേഹം പറഞ്ഞ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരാണ് അത് ഇടേണ്ടത്. നാം അയാൾ പറഞ്ഞ സലഫി പറഞ്ഞ വിഷയത്തിന് പിന്നീട് അദ്ദേഹം തെളിവ് പറഞ്ഞ് അതിനെ സമർത്ഥിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോഴും ഈ പറഞ്ഞ കളവിനെ തന്നെയാണ് അയാൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞാനത് ഇട്ടില്ല എന്നേ ഉള്ളൂ. അതും ഇതും തമ്മിൽ ഒരു എതിർപ്പും ഒരു എതിരും ഇല്ല. ഒരൊറ്റ മുജാഹിദിനും അത് തെളിയിക്കാനും കഴിയുകയും ഇല്ല എന്ന് ചുരുക്കം.